നമ്മളുടെ സമയം അല്ലേ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്വാളിറ്റി ടൈം അല്ലേ.
ഉം. ഉം. ഉം.
നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സമയമുണ്ട്.
അതെ.
ബിസിനസ് നടത്താൻ, ടൂറ് പോവാൻ, അതുപോലെ ഫ്രണ്ട്സിനെ സന്ദർശിക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സമയമുണ്ട്.
ഉം. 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 സമയമുണ്ട്.
എന്നാൽ നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സമയം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ മക്കൾക്കും ഭാര്യമാർക്കും തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ക്വാളിറ്റി ടൈം എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ എൻ്റെ കൂടെയാണ് ചിലവഴിക്കുന്നത് എന്നുള്ള ഒരു ഫീലിംഗ് ആ കുട്ടിക്ക് കിട്ടുമ്പോൾ കുട്ടി മനസ്സിലാക്കുകയാണ്, എൻ്റെ ഉപ്പ എന്നെ വൈകാരികമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ.
ഉം. ഉം. ആ. അതെ, അതെ. ഉം. ഉം. ഉം.
ഇന്ന് വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് ഈ രാവിലെ വീട്ടിൽ നിന്ന് ഉപ്പ പുറപ്പെടുന്നു ജോലിക്ക് വേണ്ടി, വളരെ ലേറ്റായിട്ട് വീട്ടിലേക്ക് വരുന്നു.
ഉം. ഉം. വീട്ടിലേക്ക് വരുന്നു. ഉം.
അപ്പോഴേക്കും മക്കൾ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉം. ഉം.
കുട്ടികൾക്ക് ആവശ്യമായ അവരുടെ ഫിസിക്കൽ നീഡ്സ് ആണെങ്കിലും മെന്റൽ നീഡ്സ് ആണെങ്കിലും അവതരിപ്പിക്കാൻ പാരൻസിനെ കാണുന്നില്ല അല്ലേ.
ഉം. മെന്റൽ നീഡ്സ് ആണെങ്കിലും. ആ. ആ. ഉം. ഉം.
തമാശക്കെങ്കിലും പറയാറുണ്ട്, ഇതാണോ ഉമ്മ പോക്കരാക്ക അല്ലേ.
<laughs> അതെ.
അതൊരു പ്രയോഗമായിട്ട് വന്നത് എന്തുകൊണ്ടാ?
ഉപ്പാനെ കുറിച്ച്, അതെ, അതെ. ഉം.
ഉപ്പാനെ കിട്ടുന്നില്ല.
വാപ്പാനെ തീരെ കിട്ടുന്നില്ല.
അപ്പൊ നമ്മൾ എത്ര വലിയ തിരക്കിലാണെങ്കിലും എത്ര വലിയ ബിസിനസ്സുകാരാണെങ്കിലും നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സമയം നമ്മുടെ മക്കളുടെ കൂടെ ചിലവഴിക്കാൻ പ്ലാൻ ചെയ്തേ പറ്റൂ.
ഉം. ഉം. ഉം.
ആ പ്ലാൻ ചെയ്യുമ്പോൾ കുട്ടിക്ക് ബോധ്യമാവുകയാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഉമ്മ കൂടെ ഉണ്ട്.
ഉം. വീട്ടിലുണ്ട്.
ഇനി ഉമ്മ തന്നെ വലിയ തിരക്കിലായിരിക്കും.
ഉം. ആ.
കാരണം ഉമ്മയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള ജോലി മുഴുവൻ പൂർത്തീകരിക്കണം, അമ്മായിമ്മനെ പരിഗണിക്കണം, അമ്മോശനെ പരിഗണിക്കണം, വീട്ടിൽ മറ്റ് പിന്നെ അംഗങ്ങളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം, അടുക്കള ജോലി നോക്കണം, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം.
ഒരുപാട് ജോലികളുണ്ട്. അതെ. ഉം. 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 മറ്റു അംഗങ്ങളെ ഉം. ഉം. അവരെ അതെ.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ കുട്ടി എന്തെങ്കിലും സംശയങ്ങൾ സ്കൂളിൽ നിന്ന് വന്ന് ചോദിക്കുന്നത് അല്ലേ.
ഉം. ഉം.
അപ്പൊ നമ്മൾ അപ്പോൾ ഈ വാട്സപ്പ് നോക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ നോക്കുന്ന തിരക്കിലാണെങ്കിൽ, നമ്മൾ ആ ഒരു ത്രില്ലിലാണെങ്കിൽ, അല്ലെങ്കിൽ വല്ല തമാശയും കാണുന്ന തിരക്കിലാണെങ്കിൽ കുട്ടി വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കുട്ടി പിന്നെ ഈ സംശയം ആരോടാ ചോദിക്കുക?
ഉം. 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 നമുക്ക് സാധിക്കും. ആ, അതെ, അതെ. ഉം.
അപ്പോൾ ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, വൈകാരികമായ പിന്തുണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സമയം മക്കൾക്ക് വേണ്ടി അവരുടെ പഠനത്തിനും പഠനേതര പ്രവർത്തനങ്ങൾക്കും കളികൾക്കൊക്കെ വേണ്ടി നമ്മൾ നീക്കി വെക്കേണ്ടതുണ്ട്.
ഉം. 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 പ്രവർത്തനങ്ങൾക്കും വേണ്ടി. ആ.